Report exclusive. BLOമാർക്ക് ജോലി സമ്മർദ്ദമില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവർത്തിക്കുമ്പോൾ ആ വാദങ്ങൾ തെറ്റെന്ന് വ്യക്തമാവുകയാണ്. നിർണായക തെളിവുകൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ഫോം വിതരണം പൂർത്തിയാക്കിയില്ലെങ്കിൽ നടപടിയെന്ന BLOമാർക്ക് നോട്ടീസ് നൽകി ഭീഷണിപ്പെടുത്തി. Peermade Alathur electoral registration officer പുറത്തിറക്കിയ നോട്ടീസുകൾ റിപ്പോർട്ടറിന് ലഭിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് ജോലികളിൽ വീഴ്ച വരുത്തുന്നത് ഗുരുതര കുറ്റമാണെന്നും നേരിട്ട് ഹാജരായി വിശദീകരണം നൽകണമെന്നുമാണ് ഭീഷണി. ഫോമുകൾ വിതരണം ചെയ്തതിലെ കുറവ് ചൂണ്ടിക്കാട്ടി കോഴിക്കോട് സബ് കളക്ടർ ചേവായൂർ BLOയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. വിവരങ്ങളുമായി ഗോപാൽ ശീലാസനിലും AK അഭിലാഷുമുണ്ട്. ആദ്യം ഗോപാലിലേക്കാണ്. ഗോപാൽ, നോട്ടീസുകൾ മുഖേന ഭീഷണി അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള സമ്മർദ്ദം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ആ നോട്ടീസിൽ പറയുന്നത്. എന്താണ് ഗോപാൽ?
സ്മൃതി, ഇപ്പോൾ രണ്ട് നോട്ടീസുകളാണ് നമുക്ക് ഈ ഘട്ടത്തിൽ വിശദീകരിക്കാനായുള്ളത്. അത് ഒന്ന് പീരുമേട് ERO പുറത്തിറക്കിയതും മറ്റൊന്ന് ആലത്തൂർ ഇലക്ട്രൽ രജിസ്റ്റർ ഓഫീസർ പുറത്തിറക്കിയ നോട്ടീസുമാണ്. ഇതിൽ ആലത്തൂർ ഇലക്ട്രൽ രജിസ്റ്റർ ഓഫീസർ പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നത് 15-ാം തീയതി, അതായത് മിനിങ്ങാന്ന് വൈകുന്നേരത്തിനകം 100% എന്യൂമറേഷൻ ഫോമുകളും വിതരണം ചെയ്ത് പൂർത്തിയാക്കിയിരിക്കണം. അത് പൂർത്തിയാക്കിയില്ലെങ്കിൽ ജനാധിപത്യ തെരഞ്ഞെടുപ്പ് അവകാശ നിയമപ്രകാരം കൃത്യമായ ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമെന്നും അല്ലാത്ത പക്ഷം അത് ഗുരുതരമായ കുറ്റമായും വീഴ്ചയായും കണക്കാക്കുമെന്നും ERO പുറത്തിറക്കിയ ഈ നോട്ടീസിൽ പറയുന്നുണ്ട്. സമാന്തരമായി തന്നെ പീരുമേടിലെ ERO പുറത്തിറക്കിയ നോട്ടീസ് അത് കുറച്ചുകൂടി കടന്ന കൈയാണ്. അതായത് ഈ 15-ാം തീയതിക്കകം ഈ 50% പോലും എന്യൂമറേഷൻ ഫോമുകൾ പല വില്ലേജുകളിലും പൂർത്തിയാക്കിയിട്ടില്ല. വില്ലേജുകളുടെ പേരുകളടക്കം എടുത്തു പറഞ്ഞുകൊണ്ട് കുമളി, പെരിയാർ, പീരുമേട്, മഞ്ചുമല, ഏലപ്പാറ, കൊക്കയാർ, ആനവിലാസം, വാഗമൺ, ഉപ്പുതറ തുടങ്ങിയ വില്ലേജ് ഓഫീസർമാർക്കും BLO സൂപ്പർവൈസർമാർക്കുമാണ് ഇത്തരത്തിൽ ഈ കാരണം കാണിക്കൽ നോട്ടീസ് നൽകുന്നത്. ഈ 50% താഴെയാണ് ഈ വില്ലേജുകളിലെല്ലാം തന്നെ എന്യൂമറേഷൻ ഫോം വിതരണം കണക്കുകൾ പ്രകാരം ഉള്ളത്. അതുകൊണ്ട് തന്നെ അത് വീഴ്ചയായി കണക്കാക്കിയിരിക്കുന്നു. കൃത്യമായി തന്നെ 15-ാം തീയതി എല്ലാ BLO സൂപ്പർവൈസർമാരും അതിനോടൊപ്പം തന്നെ ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസർമാരും നേരിട്ട് EROയ്ക്ക് മുന്നിൽ ഹാജരായി എന്തുകൊണ്ട് ഈ ഫോമുകൾ വിതരണം ചെയ്യാൻ കാലതാമസമുണ്ടാകുന്നു, എന്തുകൊണ്ട് ഇത്തരത്തിൽ കൃത്യമായി വിതരണം നടക്കുന്നില്ല എന്നത് നേരിട്ട് ഹാജരായി വിശദീകരണം നൽകണം എന്നതാണ് ഈ രണ്ട് നോട്ടീസുകളിലും പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇടുക്കിയും പാലക്കാടും വലിയ ഭൂവിസ്തൃതിയുള്ള ജില്ലകളാണ്. ഈ ജില്ലകളിലെ എന്യൂമറേഷൻ ഫോമുകളുടെ കണക്കുകൾ വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഇത് വിതരണം ചെയ്യുന്നതിന് വേണ്ട സാവകാശം ലഭിച്ചില്ല, കാലതാമസം കൃത്യമായി തന്നെ ഉണ്ടാകുമെന്നത് വസ്തുതയാണ്. അത് കണക്കിലെടുക്കാതെയാണ് ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരെ നോട്ടീസുകൾ പുറത്തിറക്കി, ഒന്നോ രണ്ടോ നോട്ടീസുകളല്ല, ജില്ലാ തലത്തിലും ERO തലത്തിലും എല്ലാം തന്നെ നോട്ടീസുകൾ പുറത്തിറക്കി ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നത്. അവർക്ക് സമ്മർദ്ദം കൊടുക്കുന്നില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവർത്തിച്ച് ആവർത്തിച്ച് വിശദീകരിക്കുമ്പോഴും അതങ്ങനെയല്ല, കൃത്യമായി തന്നെ ഭീഷണിയുടെ സ്വഭാവത്തിൽ, അതായത് ഗുരുതരമായ വീഴ്ചയാണ് എന്നും ശിക്ഷാ നടപടികൾ നിങ്ങൾ നേരിടേണ്ടി വരും എന്നുമുള്ള വാചകമാണ് ഒരു നോട്ടീസിൽ പറയുന്നത്. രണ്ടാമത്തത് ഗുരുതര കുറ്റമായി തന്നെ കണക്കിലെടുത്തിരിക്കുന്നു, എന്തുകൊണ്ട് നിങ്ങൾ വിതരണം ചെയ്തില്ല എന്ന് കൃത്യമായി തന്നെ 15-ാം തീയതി നേരിട്ട് ഹാജരായി ഓരോ BLO സൂപ്പർവൈസറും ഓരോ വില്ലേജ് ഓഫീസർമാരും ഹാജരായി നേരിട്ട് അറിയിക്കേണ്ടതായിട്ടുണ്ട്. ഈ വില്ലേജ് ഓഫീസർമാർക്കും BLO സൂപ്പർവൈസർമാർക്കും മേളിലുണ്ടാകുന്ന സമ്മർദ്ദമാണ് അവർ താഴെ തട്ടിൽ ജോലി ചെയ്യുന്ന ബൂത്ത് ലെവൽ ഓഫീസർമാരിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത്.
ശരി ഗോപാൽ, EROമാരുടെ ഭീഷണിപ്പെടുത്തുന്ന നോട്ടീസുകളുടെ വിശദാംശങ്ങളാണ് ഗോപാൽ നൽകുന്നത്. അതോടൊപ്പം തന്നെ AK അഭിലാഷുണ്ട്. അഭിലാഷ്, ഇപ്പോൾ കാരണം കാണിക്കൽ ഷോക്കോസ് നോട്ടീസ് കിട്ടിയിരിക്കുന്നു മലബാറിൽ പലർക്കും. എത്ര പേർക്ക് കിട്ടിയിരിക്കുന്നു? അതിൽ പറയുന്നത് എന്താണ്? അതിലൊരു സമയപരിധി വെച്ച് അതിനുള്ളിൽ നൽകിയില്ല എങ്കിൽ പ്രശ്നം എന്നതാണോ? എന്താണ് ആ സമ്മർദ്ദം?
തീർച്ചയായിട്ടും BLO-മാർക്ക് മേൽ വലിയ തരത്തിലുള്ള സമ്മർദ്ദം മേലുദ്യോഗസ്ഥർ ചെലുത്തു എന്നതിന്റെ സൂചന തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കോഴിക്കോട് നോർത്ത് 96-ാം ബൂത്തിലെ PM Aslam എന്ന് പറയുന്ന BLOക്കാണ് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ 13-ാം തീയതിയാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതായത് 984 വോട്ടർമാരാണ് ഈ ബൂത്തിലുള്ളത്. ആ ബൂത്തിൽ 390 എന്യൂമറേഷൻ ഫോം മാത്രമാണ് വിതരണം ചെയ്തിരിക്കുന്നത്. അതായത് ജനപ്രാതിനിധ്യ നിയമത്തിലെ 32-ാം വകുപ്പ് പ്രകാരമാണ് ഈ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല കൃത്യമായി നിർവഹിച്ചിട്ടില്ല എന്ന് കാണിച്ചുകൊണ്ട് ഇതിന് വിശദീകരണം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു കത്ത് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ 15-ാം തീയതി തന്നെ വിശദീകരണം നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഈ വിശദീകരണം നൽകിയിട്ടില്ല. പക്ഷേ ഇന്നോട് കൂടി തന്നെ RDOയ്ക്ക് മുന്നിലെത്തി വിശദീകരണം നൽകുമെന്നാണ് ഉദ്യോഗസ്ഥൻ പറയുകയും ചെയ്തത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ BLOമാരുടെ സമരവും കലക്ട്രേറ്റിൽ ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നുണ്ട്. ഏതായാലും BLOമാർക്കെതിരെ വലിയ തരത്തിലുള്ള സമ്മർദ്ദം ചുമത്തുന്നു. അതോടൊപ്പം തന്നെ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു മീറ്റിംഗിൽ, സൂം മീറ്റിംഗിലായിരുന്നു. ആ മീറ്റിംഗിൽ വലിയ തരത്തിൽ സമ്മർദ്ദം ചെലുത്തിയത് വലിയ തരത്തിലെ പരാതികൾക്കിടയാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നോട്ടീസ് കൂടി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും PM Aslam എന്ന് പറയുന്ന 96-ാം നമ്പർ ബൂത്തിലെ ഒരു ഉദ്യോഗസ്ഥനാണ്, സീനിയർ ക്ലർക്കാണ്. അദ്ദേഹത്തിനാണ് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇതിനെതിരെ ഇപ്പോൾ ഒരു വലിയൊരു പ്രതിഷേധം ഇവിടെ RDO ഓഫീസിലേക്ക് ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇപ്പോൾ ഉദ്യോഗസ്ഥർ അവിടെ മുദ്രാവാക്യമൊക്കെ വിളിച്ചുകൊണ്ട് അവിടെ പ്രതിഷേധ പ്രകടനത്തിലേക്ക് കടക്കുകയും ചെയ്യുകയാണ്. സ്മൃതി.
ശരി, AK അഭിലാഷും ഗോപാൽ ശിലാസലിനുമാണ് വിവരങ്ങൾ നൽകിയത്.